യെസ്, അങ്ങനെ ബിഗ് ബോസ് അതിൻ്റെ അവസാന നിമിഷത്തിലേക്ക് എത്തുകയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പഴയ കോണ്ടസ്റ്റൻസൊക്കെ തിരിച്ച് വീട്ടിൽ കയറാൻ പോവുകയാണ്. സോ ആ ഒരു സന്തോഷകരമായ ഒരു നിമിഷത്തിലേക്കാണ് നമ്മളെല്ലാവരും പോകുന്നത്. സോ അതുമായിട്ട് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കുന്നതിന് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിന് ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ പുറത്ത് അനുമോളിനും അനീഷിനുമാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്. സോ ഇവർ രണ്ടുപേരിൽ ഒരാളാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 വിജയിക്കാൻ പോകുന്നത്. സോ അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യവുമില്ലല്ലോ. സോ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നാളെ അപ്പാനി പോലുള്ള താരങ്ങളൊക്കെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അപ്പാനി അനുമോൾ ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കിയ ആൾക്കാരാണ്. സോ ഇവർ തിരിച്ചു വരുമ്പോൾ എന്താകും അവസ്ഥ, അതൊക്കെ നമുക്ക് കണ്ടറിയണം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും അത് പറയാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ തിരിച്ചു വരുമ്പോൾ എന്തായിരിക്കും ഉണ്ടാകുക? ഒരാഴ്ച പ്രത്യേകിച്ച് വലിയ അടിയൊന്നും കാണത്തില്ല, ബട്ട് ഇവർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. പിന്നെ പുറത്തുനിന്ന് വന്ന് എന്ത് രഹസ്യം പറയാനാണ് അവരൊക്കെ? കഴിഞ്ഞ സീസൺ ലെവൽ പ്രത്യേകിച്ച് രഹസ്യങ്ങളൊന്നും പറയാനില്ല ഈ ഒരു സീസണിൽ. പിന്നെ അനുമോൾ അനീഷിൻ്റെ അതിൻ്റെ ഒരു കുറച്ച് ട്രോള് കാണും, അല്ലാതെ വേറെ ഒന്നുമില്ല. സോ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം അടുത്തൊരു.